2005 ഓഗസ്റ്റ് 1 രാത്രി. സ്ഥലം എറണാകുളം ജില്ലയിലെ പറവൂർ. പതിവ് പോലെ രാത്രി പെട്രോളിങ്ങിനായി ഇറങ്ങിയതായിരുന്നു കേരള പോലീസിലെ ഒരു കൂട്ടം സംഘം. ഇതിനിടയിലാണ് അവർ ആ ഒരു കാഴ്ച കാണുന്നത്. നഗരത്തിന്റെ തൊട്ടടുത്തുള്ള ബിവറേജിന് സമീപത്തായി ഒരാൾ രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണ്. ഉടൻ തന്നെ പോലീസുകാർ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുവാൻ പോലീസുകാർക്ക് സാധിച്ചിരുന്നില്ല. സംഭവ സ്ഥലത്ത് പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിനിടയിൽ ബിവറേജിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് മരണപ്പെട്ടത് എന്ന് പോലീസുകാർ കണ്ടെത്തുന്നു. സംഭവ സ്ഥലത്ത് പോലീസുകാർ ശക്തമായി തന്നെ വീണ്ടും അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിനിടയിലാണ് ബിവറേജ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു കെട്ടിടത്തിന്റെ ഭിത്തി പൂർണ്ണമായും തകർന്നു കിടക്കുന്നതായി പോലീസ് കാണുന്നത്. ഭിത്തിയുടെ ഒരു ഭാഗം തുരന്ന രീതിയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. മോഷ്ടാവിന്റെ പ്രധാന ലക്ഷ്യം ബിവറേജിനകത്തുള്ള പണം കൈക്കലാക്കുക എന്നതായിരുന്നു. എന്നിരുന്നാലും മോഷ്ടാവിന് ബിവറേജിന്റെ അകത്തേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പോലീസ് ഒരുപാട് അന്വേഷണമൊക്കെ നടത്തിയെങ്കിലും ആരാണ് ഈ കൊലപാതകം നടത്തിയതെന്നോ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റൊരു തെളിവുകളും അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചില്ല. ഉടൻ തന്നെ ഈ ഒരു സംഭവം വാർത്താ മാധ്യമങ്ങൾ വഴിയും മറ്റും ഒരുപാട് ആൾക്കാർ അറിയുകയും പ്രതിയെ കണ്ടുപിടിക്കുവാൻ കഴിയാത്ത സാഹചര്യം കണക്കിലെടുത്ത് നാട്ടുകാർ പോലീസിനെതിരെ പ്രതിഷേധിക്കുവാനും ആരംഭിച്ചു. ലോക്കൽ പോലീസിന് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ തെളിവും ലഭിക്കാത്ത സാഹചര്യം കണക്കിലെടുത്ത് ഈ ഒരു കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവർക്കും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു തെളിവുകളും കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് 2006 ഒക്ടോബർ 3-ന് നാടിനെ നടുക്കിയ മറ്റൊരു കൊലപാതകം കൂടി നടക്കുന്നത്. എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര എന്ന സ്ഥലത്ത് രാമകൃഷ്ണൻ എന്നയാളുടെ ഭാര്യയായിരുന്ന ബേബി എന്ന സ്ത്രീയെ കിടപ്പുമുറിയിൽ കൊല്ലപ്പെട്ടതായി കണ്ടെത്തുന്നു. അവരുടെ അടുത്ത് അബോധാവസ്ഥയിൽ ഭർത്താവായ രാമകൃഷ്ണനെയും കണ്ടെത്തി. ഇതിൽ ഈ ഒരു കേസിൽ പോലീസിനെയും നാട്ടുകാരെയും ഒന്നടങ്കം ഞെട്ടിച്ച കാര്യമെന്തെന്നാൽ ബേബിയുടെ ഒരു കൈ വെട്ടിമാറ്റപ്പെട്ട രീതിയിലായിരുന്നു കാണപ്പെട്ടിരുന്നത്. പോലീസിന്റെ അന്വേഷണത്തിൽ വീട്ടിൽ മോഷണം നടന്നുവെന്ന് കണ്ടെത്തുകയാണ്. വീടിനകത്തുള്ള സ്വർണവും പണവും എല്ലാം തന്നെ കവർന്നിരുന്നു. മാത്രമല്ല, തെളിവുകൾ നശിപ്പിക്കുവാൻ വേണ്ടി വീടിനകത്തുള്ള ഓരോ റൂമിലും മണ്ണെണ്ണ സ്പ്രേ ചെയ്തിരുന്നു. കൂടാതെ പാചകവാതക സിലിണ്ടർ കൂടി തുറന്നുവിട്ടിരുന്നു. അപ്പോഴും പ്രതിയെക്കുറിച്ച് പോലീസുകാർക്ക് യാതൊരുവിധ തെളിവുകളും ലഭിച്ചിരുന്നില്ല. ഒടുവിൽ അന്യസംസ്ഥാന തൊഴിലാളികളായിരിക്കാം ഇതിന് പിന്നിലെന്ന നിഗമനത്തിൽ പോലീസുകാരെത്തുകയാണ്. പ്രതികളെ കണ്ടെത്തുവാൻ പോലീസുകാർക്ക് കഴിയാത്തത് കണക്കിലെടുത്ത് നാട്ടുകാർ പോലീസിനെതിരെ ശക്തമായി തന്നെ പ്രതിഷേധിച്ചു. അങ്ങനെ ഈ ഒരു കേസ് വീണ്ടും ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ലോക്കൽ പോലീസും അവർക്ക് പറ്റുന്നത് പോലെ അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. ഈ ഒരു കേസ് കണക്കിലെടുത്ത് പോലീസുകാർ നാട്ടിലെ ഒട്ടുമിക്ക ആൾക്കാരെയും ചോദ്യം ചെയ്യുകയാണ്.
അക്കാലത്ത് പുത്തൻവേലിക്കരയിലെ ഒരു കൊടും ക്രിമിനലായിരുന്നു ഓളാട്ടുപുറത്ത് ഷിബു. ഇയാൾക്ക് ഈ ഒരു കേസുമായി വല്ല ബന്ധമുണ്ടോ എന്ന സംശയത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെ ഷിബുവിനെ പോലീസ് പിടികൂടുകയാണ്. എന്നാൽ പിന്നീടുണ്ടായ അന്വേഷണത്തിൽ ഷിബുവിന് ഈ ഒരു കേസുമായി യാതൊരുവിധ ബന്ധമില്ലെന്ന് തെളിയുകയാണ്. എന്നിരുന്നാലും ഷിബുവിന് അക്കാലത്ത് ക്രിമിനൽ സ്വഭാവമുള്ള പലരുമായി ബന്ധമുണ്ടായിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്താൽ ഇത്തരത്തിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തെളിവ് ലഭിക്കുമെന്ന നിഗമനത്തിൽ പോലീസുകാരെത്തുന്നു. അങ്ങനെ ഷിബുവിനെ കസ്റ്റഡിയിൽ ഹാജരാക്കി ചോദ്യം ചെയ്യുവാൻ ആരംഭിച്ചു. ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഒട്ടേറെ ക്രിമിനലുകളുടെ പേരുകൾ ലഭിക്കുകയാണ്. ഇതിനിടയിലാണ് തമ്പി എന്ന പേര് പോലീസ് കേൾക്കുന്നത്. നിരവധി കേസുകളിൽ പ്രതിയായിരുന്നു തമ്പി. അങ്ങനെ പോലീസ് തമ്പിക്ക് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചു. ഒരു സാധാരണക്കാരന്റെ വേഷത്തിലായിരുന്നു തമ്പിയിലേക്കുള്ള അന്വേഷണം പോലീസ് നടത്തിയിരുന്നത്. അങ്ങനെ തമ്പിയുമായി പോലീസ് സൗഹൃദത്തിലാവുകയാണ്. തമ്പി എന്ന വ്യക്തി വളരെയധികം മദ്യപിക്കുന്ന ഒരാളായിരുന്നു. ഇത് മനസ്സിലാക്കിയ പോലീസുകാർ തമ്പിക്ക് സ്ഥിരം മദ്യം വാങ്ങിക്കൊടുക്കുകയാണ്. എന്നാൽ തനിക്ക് ഇത്തരത്തിൽ മദ്യം വാങ്ങി തരുന്നവർ പോലീസുകാരാണെന്ന് തമ്പിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിരുന്നില്ല. കാരണം അത്രമാത്രം വേഷം മാറി ഒരു സാധാരണക്കാരന്റെ വേഷത്തിലായിരുന്നു തമ്പിയിലേക്കുള്ള അന്വേഷണം പോലീസുകാർ നടത്തിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം പുത്തൻവേലിക്കരയിലെ കൊലപാതക സംഭവം മദ്യപിച്ചുകൊണ്ടിരിക്കെ വേഷം മാറിയ പോലീസുകാർ സംസാരിക്കുകയാണ്. മദ്യലഹരിയിലായിരുന്ന തമ്പിയും അതിൽ പങ്കുചേരുന്നു. തമിഴ്നാട്ടുകാരായിരിക്കാം കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസുകാർ പറയുന്നു. വേഷം മാറിയ പോലീസുകാർ തമ്പിയോടായി പറയുന്നു. എന്നാൽ തമ്പി ഇതിനോട് യോജിച്ചിരുന്നില്ല. അതായത് മദ്യലഹരിയിലായിരുന്ന തമ്പി ഇതിനോട് യോജിച്ചിരുന്നില്ല. അവസാനം പോലീസും തമ്പിയും തമ്മിൽ വളരെയധികം തർക്കത്തിലേർപ്പെടുന്നു. തർക്കത്തിനിടയിലാണ് തമ്പി ആ ഒരു പേര് പറയുന്നത്, ജയാനന്ദൻ. അന്വേഷണത്തിനിടയിൽ പോലീസ് ആദ്യമായാണ് ഈ ഒരു പേര് കേൾക്കുന്നത്. പിന്നീട് മദ്യലഹരിയിൽ നിന്നും തമ്പി ഉണർന്നപ്പോൾ പോലീസ് സ്റ്റേഷനിലായിരുന്നു. പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ എല്ലാ സത്യങ്ങളും തമ്പി തുറന്നു പറയുകയാണ്. തന്റെ സുഹൃത്തായിരുന്നു ജയാനന്ദൻ എന്നും ഒരിക്കൽ നമ്മൾ രണ്ടുപേരും മദ്യപിച്ചുകൊണ്ടിരിക്കെ ജയാനന്ദൻ എന്നോടായി ഒരു കാര്യം പറഞ്ഞു. പണത്തിനും സ്വർണത്തിനും വേണ്ടി നമുക്ക് ആരെ വേണമെങ്കിലും കൊല്ലാം, ആരും അറിയാതെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞതായി ജയാനന്ദൻ തമ്പിയോട് പറഞ്ഞതായി തമ്പി പോലീസിനോട് പറയുകയാണ്. കഥ കേട്ട ഉടൻ തന്നെ പോലീസുകാർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കുവാൻ സാധിച്ചു. ഉടൻ തന്നെ ജയാനന്ദനെ തേടി പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. ജയാനന്ദനെ തേടിയുള്ള അന്വേഷണത്തിൽ പോലീസുകാർ ആ ഒരു കാര്യം മനസ്സിലാക്കുന്നു. പകൽ സമയം മുഴുവനും ജയാനന്ദൻ വീട്ടിലുണ്ടാകും. മാത്രമല്ല 3 വർഷങ്ങൾക്ക് മുന്നേ പല മോഷണ കേസുകളിലും പ്രതി കൂടിയായിരുന്നു ജയാനന്ദൻ. ഇതുകൊണ്ടൊക്കെ തന്നെ പോലീസിന്റെ സംശയം വർദ്ധിക്കുകയാണ്. ജയാനന്ദനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുവാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. അങ്ങനെ പോലീസ് ജയാനന്ദനെ അറസ്റ്റ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആദ്യമൊക്കെ പോലീസ് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഉത്തരങ്ങൾ ജയാനന്ദൻ നൽകിയിരുന്നില്ല. എന്നാൽ പതിയെ പതിയെ ഓരോ കുറ്റകൃത്യങ്ങളുടെയും ഉത്തരം കൃത്യമായി തന്നെ ജയാനന്ദൻ പോലീസിനോടായി പറയുകയാണ്. തന്റെ ബന്ധുവിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് പറവൂരിലെ ബിവറേജ് ശ്രദ്ധയിൽപ്പെട്ടത് എന്നും ലക്ഷങ്ങളാണ് അവിടുത്തെ വരുമാനമെന്നും അറിയുന്നത്.
അങ്ങനെയാണ് രാത്രി ഈ ഒരു ബിവറേജിൽ മോഷണം നടത്തുവാൻ തീരുമാനിച്ചത്. അങ്ങനെ മോഷണം നടത്തുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സെക്യൂരിറ്റി ജീവനക്കാരൻ ബഹളം വെച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു സെക്യൂരിറ്റിയെ കൊല്ലേണ്ടി വന്നത്. ഇതിനിടയിലാണ് പോലീസിന്റെ വരവെന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ആ ഒരു ബിവറേജിൽ മോഷണം നടത്തുവാൻ സാധിച്ചിരുന്നില്ല എന്ന് ജയാനന്ദൻ പോലീസിനോടായി പറയുകയാണ്. കൂടാതെ എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കരയിൽ നടന്ന കൊലപാതകത്തെക്കുറിച്ചും ജയാനന്ദൻ പോലീസിനോടായി തെളിവുകൾ സഹിതം വിവരിക്കുവാൻ തുടങ്ങി. പുത്തൻവേലിക്കരയിലെ രാമകൃഷ്ണൻ എന്നയാളെ കമ്പി വടികൊണ്ട് തലക്കടിച്ച് അബോധാവസ്ഥയിലാക്കിയതിനു ശേഷം ഉറങ്ങുകയായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ബേബിയെ തലക്കടിച്ച് കൊന്നു. അവരുടെ കയ്യിൽ കിടന്ന സ്വർണ്ണവള ഊരുവാൻ കഴിയാത്തത് കൊണ്ടാണ് അവരുടെ കൈ വെട്ടിമാറ്റേണ്ടി വന്നത് എന്ന് പോലീസിനോടായി ജയാനന്ദൻ പറയുകയാണ്. ഇങ്ങനെ ഓരോ കേസുകളെക്കുറിച്ചും ജയാനന്ദൻ തെളിവുകൾ സഹിതം പോലീസിനോടായി വിവരിക്കുകയാണ്. ജയാനന്ദന്റെ അവസാനത്തെ കേസായിരുന്നു പുത്തൻവേലിക്കരയിലെ ബേബിയുടെ കൊലപാതകം. ഇതിനോടകം തന്നെ 6 പേരെയോളം കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ജയാനന്ദൻ. മാത്രമല്ല, തെളിയിക്കപ്പെടാത്ത ഒട്ടേറെ മോഷണ കേസുകളും ജയാനന്ദന്റെ പേരിലുണ്ടായിരുന്നു. സ്വർണത്തിനും പണത്തിനും വേണ്ടി ജയാനന്ദൻ ആരെയും കൊല്ലുമായിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മറ്റൊരു കാര്യം കൂടി തെളിയുകയാണ്. സിനിമകളിലെ അക്രമ രംഗങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ജയാനന്ദൻ പല കൊലപാതകങ്ങളും നടത്തിയിരുന്നത്. വിരലിന്റെ അടയാളം പതിയാതെ ഇരിക്കുവാനായി കയ്യിൽ സോക്സ് ധരിച്ചായിരുന്നു ജയാനന്ദൻ ഓരോ കൊലപാതകങ്ങളും ചെയ്തിരുന്നത്. മാത്രമല്ല, മണ്ണെണ്ണ സ്പ്രേ ചെയ്തും ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ടും തെളിവ് നശിപ്പിക്കുന്ന രീതി സിനിമകളിൽ കണ്ട് പഠിച്ചതാണെന്നാണ് ജയാനന്ദൻ പോലീസിനോടായി പറഞ്ഞത്. കേസുകൾ പരിഗണിച്ച് ജയാനന്ദന് ആദ്യം വധശിക്ഷയായിരുന്നു കോടതി വിധിച്ചത്. എന്നാൽ പിന്നീട് ഇത് ജീവപര്യന്തം തടവ് ശിക്ഷയിലേക്ക് കോടതി മാറ്റുകയും ചെയ്തു. സോ എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തീർച്ചയായും താഴെ കമന്റ് ചെയ്യുവാൻ മറക്കേണ്ട. മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.